എനിക്ക് നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ ലോകത്ത് ഏറ്റവും ശക്തനായ മനുഷ്യരിൽ ഒരാളാണ്. എനിക്ക് അദ്ദേഹം ഇൻസ്പിറേഷൻ ആണ്. അത് കാരണം എനിക്ക് ബി ജെ പി പാർട്ടിയെയും ഇഷ്ടമാണ്. അഭിമാനത്തോടെ പറയുന്നു, ഞാൻ സംഘിയാണ്. കേരളം ബി ജെ പി ഭരിക്കുന്ന ദിവസം വരുമെന്നും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ് റോബിൻ രാധാകൃഷ്ണൻ. തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണത്തിന് ശേഷമാണ് അതിനെതിരെ ശക്തമായ പ്രതികരണവുമായി റോബിൻ രംഗത്തെത്തിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് പിന്നാലെ ഉണ്ടായ സൈബർ ആക്രമണത്തിൽ പ്രതികരിച്ച ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണൻ തനിക്ക് ബി ജെ പിയെ ഇഷ്ടമാണെന്നും തന്റെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലെന്നും റോബിൻ രാധാകൃഷ്ണൻ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. ബി ജെ പിയെ എന്തിനാണ് പുച്ഛിക്കുന്നതെന്നും കേരളം ബി ജെ പി ഭരിക്കുന്ന ഒരു ദിവസം വരുമെന്നും റോബിൻ വീഡിയോയിൽ പറയുന്നു. റോബിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ സാറുമായുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാൻ പോസ്റ്റ് ചെയ്തു. ചിത്രത്തിന്റെ അടിക്കുറിപ്പായി സാറിന്റെ പേരും ഒരു ഹാർട്ട് ഇമോജിയും മാത്രമാണ് ഇട്ടത്. പോസ്റ്റ് ചെയ്തതിനു ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്റ്റ് മെസ്സേജും തെറിവിളിയാണ്. ഒരുപാട് പേർ ഭീഷണിപ്പെടുത്തുന്നു. ഞാൻ കൊച്ചു കുട്ടിയാണല്ലോ പേടിക്കാൻ. ശരിക്കും എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? നമുക്കെല്ലാവർക്കും വ്യക്തിപരമായി ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാകും. ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടങ്ങളെ ചോദ്യം ചെയ്യാനോ എന്റെ ഇഷ്ടങ്ങളെ നിങ്ങളെ അടിച്ചേൽപ്പിക്കാനോ വരുന്നില്ല. എന്റെ ഇഷ്ടങ്ങൾ എന്റെ വ്യക്തിപരമാണ്. എന്റെ നിലപാടും എന്റെ കാഴ്ചപ്പാടും വ്യക്തിപരമാണ്. ഒരുപാട് പേർ പറയുന്നു ഞാൻ സംഘിയാണ്, ചാണകത്തിൽ ചവിട്ടി. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ? അത് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ? ഇപ്പോൾ ഞാൻ പറയുന്നു എനിക്ക് ബി ജെ പി എന്ന പാർട്ടിയിൽ അംഗത്വം പോലുമില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുന്നു എനിക്ക് ബി ജെ പി എന്ന പാർട്ടിയെ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്. കാരണം പുള്ളിക്കാരൻ ലോകത്തെ ഏറ്റവും ശക്തനായ മനുഷ്യരിൽ ഒരാളാണ്. എനിക്ക് അദ്ദേഹം ഇൻസ്പിറേഷൻ ആണ്. അത് കാരണം എനിക്ക് ബി ജെ പി പാർട്ടിയെയും ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടെ പറയും ഞാനൊരു സംഘിയാണ്. ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യവും ശരിയാണോ? നിങ്ങൾ അഴിമതിയും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ലേ? നിങ്ങളുടെ പ്രവർത്തകരും നേതാക്കളും ചെയ്യുന്ന എല്ലാ കാര്യവും ശരിയാണോ? ആരും പെർഫെക്റ്റ് അല്ല. ബി ജെ പി പറയുമ്പോൾ എല്ലാവർക്കും പുച്ഛമാണ്. പുച്ഛിക്കാൻ എന്താണ് ഇരിക്കുന്നത്? ഒരിക്കലും പുച്ഛിക്കേണ്ട കാര്യമില്ല. ബി ജെ പി കേരളം ഭരിക്കുമോ എന്ന പേടിയാണ്. അങ്ങനെ ഒരു ദിവസം വരും, അധികം താമസിക്കാതെ വരും. അതിനുള്ള എല്ലാ കാര്യവും നിങ്ങൾ ചെയ്തു വെക്കുന്നുണ്ട്. എനിക്ക് ബി ജെ പിയെ ഇഷ്ടമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അഭിമാനത്തോടെ ഞാൻ പറയുന്നു ഞാൻ സംഘിയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാണ് വീഡിയോ അവസാനിപ്പിച്ചത്. കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെ തുടർഭരണം നടത്തി കേരളത്തെ കുളമാക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് ബി ജെ പിക്കെതിരെ ഇങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നതെന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. മാത്രമല്ല, കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്ന കേരളത്തെ മാറ്റിമറിക്കണമെന്നാണ് മറ്റൊരു വിഭാഗത്തിന്റെ അഭിപ്രായം. News desk Karma News.